അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രമാണങ്ങളുടെ പിൻബലവും പൂർവ്വസൂരികളുടെ പിൻബലവുമെല്ലാം കൈയൊഴിഞ്ഞ് 2012 പുതിയൊരു വാദം സ്വീകരിക്കുക വഴി മുജാഹിദ് പ്രസ്ഥാനത്തിന് നാളിതുവരെ പരിചയമില്ലാത്ത ആശയങ്ങൾ അവതരിപ്പിക്കേണ്ടി വന്നതിനാൽ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ പലപ്പോഴായി പുതിയ പുതിയ വാദങ്ങളെ കൊണ്ടുവരികയും പറഞ്ഞത് മാറ്റിപ്പറയുകയും ആ മാറ്റിയത് പിന്നെയും മാറ്റുകയും ചെയ്തുകൊണ്ടുള്ള ഒരു പരിണാമമാണ് ഇന്ന് അത്തരം ആളുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ ഈ ഒരു പരിണാമങ്ങളിലൂടെ അവരുണ്ടാക്കിയെടുത്ത ഏറ്റവും വലിയ പ്രശ്നമെന്നത് ഏറ്റവും സുവ്യക്തമായി അവതരിപ്പിക്കാവുന്ന തൗഹീദിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയതാണ്. ഒരു ആശയക്കുഴപ്പത്തിനും വകുപ്പില്ലാത്ത ഏറ്റവും ക്ലാരിറ്റിയുള്ള കാര്യമാണ് തൗഹീദ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രം അല്ല, അള്ളാഹുലത്തിൽക്കുണ്ട് എന്ന് സമസ്തക്കാർ ഇല്ലാന്ന് മുജാഹിദ്. ഒരു അവ്യക്തതയില്ല, എത്ര ക്ലിയറാണ്. ഏതു സാധാരണക്കാരനും ഒരു കിതാബും ഓതിയിട്ടില്ലാത്ത ഒന്നും അറിയാത്ത ഒരു സാധാരണക്കാരന് പോലും മനസ്സിലാക്കാവുന്ന ഇത്ര സുവ്യക്തമായ വിഷയം മറ്റേതുള്ളത്? കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അഭൗതികമായി അദൃശ്യമായി പടച്ച റബ്ബിന് മാത്രമേ മനുഷ്യന്റെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുകയുള്ളൂ എന്ന് പ്രഖ്യാപിക്കുന്നിടത്തുള്ള ആ ക്ലാരിറ്റി യഥാർത്ഥത്തിൽ ഇവർ നഷ്ടപ്പെടുത്തി. എന്നിട്ട് അതിന് ഒരുപാട് മലക്കം മറിഞ്ഞുകൊണ്ട് പുതിയ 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 ന്യായങ്ങളാണ് അവർ ഇപ്പോൾ പറയേണ്ടി വന്നത്. എന്ന് മാത്രമല്ല, 2012 നയം മാറ്റിയപ്പോൾ തന്നെ അതും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. ഇത്രയും കാലം പറഞ്ഞതൊക്കെ പിൻവലിച്ചു, തൗബ ചെയ്തു എന്ന് പറഞ്ഞിട്ട തുടക്കം തന്നെ അവിടെ കേൾക്കാൻ നമുക്ക് ആ ക്ലിപ്പൊന്ന്.
ഞാൻ പറയുന്നു, ഞങ്ങൾ ജബ്ബാർ മൗലവിയുടെ വാദം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ജിന്നിനോട് തേടൽ ശിർക്കല്ല എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ, എഴുതിയിട്ടുണ്ടെങ്കിൽ, രഹസ്യമായോ പരസ്യമായോ വാദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ, റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ തൗബ ചെയ്യുന്നു. അതൂബു ഇലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ. ഞങ്ങൾ തൗബ ചെയ്യുന്നു പരസ്യമായും രഹസ്യമായും. വാസ്ലഹു, രണ്ടാമതല്ല ഞങ്ങളോട് പറഞ്ഞു നന്നാക്കാൻ. ഞങ്ങൾ നന്നാക്കുന്നു ഞങ്ങളുടെ നിലപാട്. ഞങ്ങളുടെ നിലപാട്, ആ നന്നാക്കിയ നിലപാടെന്താ? നന്നാക്കിയ നിലപാടെന്താ? ഞങ്ങൾക്ക് ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിച്ചു തന്ന നിലപാട് അതെന്താ? ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഭൗതികമായാലും അഭൗതികമായാലും ഭൗതികമായ വിഷയമാണെങ്കിലും അഭൗതികമായ വിഷയമാണെങ്കിലും ജിന്നിനോട് തേടുന്നത് ശിർക്കാണ് എന്ന ആ നിലപാട് ഞങ്ങൾ വ്യക്തമായി നന്നാക്കി വാസ്ലഹു പ്രഖ്യാപിക്കുകയാണ്. മൂന്നാമതായി ചെയ്യേണ്ടത് എന്താ? വബയ്യനു വബയ്യനു വബയ്യനു. നിങ്ങൾ മറ്റുള്ളവർക്ക് വ്യക്തമാക്കി കൊടുക്കൂ, വ്യക്തമായി പറയൂ, നിങ്ങളുടെ ആദർശം വ്യക്തമായി പറയൂ.
അപ്പൊ കണ്ടോ, അത്രയും കാലം പ്രസംഗിച്ച ആള് നേക്ക് നേരെ പ്രഖ്യാപിച്ച ഞാൻ മാറ്റി ഒക്കെ ഒഴിവാക്കി തൗബ ചെയ്തു എന്നാ ഖുർആനിലെ ആയത്ത് അതും ദുർവ്യാഖ്യാനിച്ച് കൊണ്ടുവന്നിട്ട് ഇല്ലല്ലതിനെ താബു വഅസ്ലഹു എന്ന ആയത്ത് കൊണ്ടുവന്നിട്ട് എല്ലാം തിരുത്തി. എന്താ കാരണം? ജംഇയ്യത്തുൽ ഉലമ ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്നു എന്നാ. അപ്പൊ അത്രയും കാലം പ്രസംഗിച്ചതോ ഖുർആൻ പഠിപ്പിച്ചതായിരുന്നോ? 2012 വരെ പ്രസംഗിച്ച ആശയം മുഴുവൻ അട്ടിമറിച്ച് വന്നിട്ട് സമൂഹത്തോടെ ഇപ്പതാ KJ പഠിപ്പിച്ചെന്നു, ഞങ്ങളതൊക്കെ പഴയൊക്കെ ഒഴിവാക്കി അതുകൊണ്ട് തൗബ ചെയ്യുന്നു, നിലപാട് നന്നാക്കുന്നു, ഇതാ ഞങ്ങൾ വിശദീകരിക്കുന്നു. അവിടെ ആ തുടക്കം, അവിടെ ആ തുടക്കം. ഇതാണ് ആദർശ മാറ്റം. 2012 വരെ പ്രസംഗിച്ച പ്രസംഗം മുഴുവൻ പിൻവലിച്ച് അട്ടിമറിച്ച് മർക്കസ് ദഅവക്കാർ പറഞ്ഞ അതേ ആശയം പ്രസംഗിക്കാനാണ് ഈ തൗബയിലൂടെ അവർ വഴിയൊരുക്കിയത്. അതിനുശേഷം പിന്നെ ഓരോന്നോരോന്നായി മാറ്റി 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 കൊണ്ടുവരുന്നതാണ് അവസാനം ഇന്നലത്തെ മഞ്ചേരി പ്രസംഗം വരെ അത് നമ്മൾ കേട്ടത്. ഇൻഷാ നമുക്ക് ഓരോന്ന് പറയാം. ഈ വിവാദങ്ങൾ കൊണ്ടുവന്നപ്പോൾ അടിസ്ഥാനമായി സ്വീകരിച്ച ഒന്നായിരുന്നു ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തുമായി ബന്ധപ്പെട്ട വിശദീകരണം. അള്ളാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന ആയത്തിനെ 1400 കൊല്ലമായി അഹ്ലുസുന്ന സ്വീകരിച്ചതും കഴിഞ്ഞ 100 കൊല്ലമായി മുജാഹിദ് പ്രസ്ഥാനം ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് നമ്മുടെ നാട്ടിൽ പഠിപ്പിച്ചതും എന്താണ്? വഇയ്യാക നസ്തഈൻ, അള്ളാഹ് നിന്നെ മാത്രം ആരാധിക്കും, നിന്നോട് മാത്രമാണ് സഹായം തേടുക. ആ ഇസ്തിആനത്ത് അത് മനുഷ്യനോടും പാടില്ല, ജിന്നിനോടും പാടില്ല, ആരോടും പാടില്ല, അള്ളാഹോട് മാത്രമെന്നാണ് നമ്മളൊക്കെ പഠിച്ചതും പഠിപ്പിച്ചതുമൊക്കെ. മുജാഹിദ് പ്രസ്ഥാനം അങ്ങനെ സ്വീകരിച്ചു പോകുന്നത്. 2012 നിലപാട് മാറ്റിയിട്ട് പറഞ്ഞു വഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞതിൽ നിന്ന് മനുഷ്യനൊഴിവാണ്, മനുഷ്യനൊഴിവാണ്. അപ്പൊ അള്ളാഹോട് മാത്രം എന്ന മാത്രമല്ല പോയി, അതല്ലേ അർത്ഥം. അപ്പൊ അള്ളാഹിനോടും ഇസ്തിആനത്ത് നടത്താം, മനുഷ്യനോടും ഇസ്തിആനത്ത് നടത്താം, എന്നാൽ ജിന്നിനെ ഒഴിവാക്കാൻ തെളിവില്ല. അപ്പൊ ജിന്നിനോട് തേടിയ ഒക്കെ ശിർക്ക്, ഇൻസിനോട് തേടിയ ശിർക്കല്ല. കാരണം ഇൻസിന് ഇത് ഒഴിവാണ്. ഏതെന്ന്? വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായം തേടുന്നു എന്നതിൽ നിന്ന് ഇൻസ് ഒഴിവാണ് എന്ന് പറഞ്ഞു. MM അക്ബർ സാഹിബിനെ കൊണ്ട് അത് പ്രസംഗിപ്പിച്ചു. 2011 പ്രസംഗിച്ചു. അത് ലഘുലേഖയാക്കി നാട് മുഴുവൻ വിതരണം ചെയ്തു. ഇപ്പൊ അവസാനം എവിടെത്തി? ഇപ്പൊ തിരിച്ചു പറഞ്ഞു, അല്ല, മനുഷ്യനും ഒഴിവില്ല, ജിന്നും ഒഴിവില്ല, ആരും ഒഴിവില്ല. രണ്ടും കേൾക്കാം നമുക്ക്.
നമ്മൾ പറയുന്നു അവിടെ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, ആ സഹായതേട്ടത്തിൽ നിന്ന് ജിന്നിനെയോ മലക്കിനെയോ മനുഷ്യരെയോ ഒന്നും അള്ളാഹു പുറത്താക്കിയിട്ടില്ല.
കണ്ടോ?
അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമുഷഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു.
അപ്പൊ കണ്ടോ, ഒരാൾ പറയാ ആലമുഷഹാദയിൽ നമ്മൾ കാണുന്ന മനുഷ്യനെ ഒഴിവാക്കിയിരിക്കുന്നു. ഏതിൽ നിന്ന്? അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഈ കാര്യത്തിൽ നിന്ന്. അക്ബർ സാഹിബ് ഒന്നുകൂടെ പറയട്ടെ, ഒന്നുകൂടെ ഇട്ടുകൊടുക്കരുത്.
അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമുഷഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു.
കണ്ടോ, അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഈ കാര്യത്തിൽ നിന്ന് മനുഷ്യനെ ഒഴിവാക്കി തന്നു. അപ്പൊ അള്ളാഹുവോട് മാത്രമല്ല, ആ ഇസ്തിആനത്ത് അള്ളാഹിനോടും പറ്റും മനുഷ്യരോടും പറ്റും എന്നാണ് അതിൻ്റെ ആശയം. എത്ര സ്ഥലത്ത് നമ്മൾ ചോദ്യം ചെയ്തു, ആവർത്തിച്ചാവർത്തിച്ച് ഈ കഴിഞ്ഞ 10 കൊല്ലത്തിലേറെ അത് ഒരുപാട് വേദി നമ്മൾ ചോദിച്ചു, ദുർവ്യാഖ്യാനമാണെന്ന് പറഞ്ഞു, ഇത് ശരിയല്ലെന്ന് പഠിപ്പിച്ചു. പക്ഷെ അവസാനമിതാ ഈ പനസ് മൗലവി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചു, ഇല്ല, മനുഷ്യരെ ഒഴിവാക്കിയിട്ടില്ല. അപ്പൊ നേരത്തെ കേട്ടത് ഒന്നുകൂടി കേൾക്കാം. അതിനെ
നമ്മൾ പറയുന്നു അവിടെ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ആ സഹായതേട്ടത്തിൽ നിന്ന് ജിന്നിനെയോ മലക്കിനെയോ മനുഷ്യരെയോ ഒന്നും അള്ളാഹു പുറത്താക്കിയിട്ടില്ല.
ഒന്നിനെയും പുറത്താക്കിയിട്ടില്ല. അപ്പൊ ആ ഇസ്തിയാനത്ത് വേറെയാണ്, ഈ ഇസ്തിയാനത്ത് വേറെയാണ്. അതാണ് ശരി. വഇയ്യാക നസ്തഈൻ എന്ന ഇസ്തിആനത്ത് വേറെ, അത് അള്ളാഹുവോട് മാത്രമേ പറ്റുള്ളൂ. അത് ഇബാദത്തായ ഇസ്തിആനത്താണ്. അത് മനുഷ്യനോടായാലും ശിർക്കാണ്, ജിന്നിനോടായാലും ശിർക്കാണ്, ആരോടായാലും ശിർക്കാണ്. അത് ഒരാൾക്കും ഒഴിവില്ല. എന്നാൽ പരസ്പരം മനുഷ്യന്മാർ ചോദിക്കുന്ന വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്തിൽ പറഞ്ഞ തആവുന്, പരസ്പരമുള്ള സഹായങ്ങൾ, അതിനുവേണ്ടിയുള്ള ചോദ്യങ്ങൾ, അത് ഇബാദത്തായതല്ല. അത് ഈ ആയത്തിൽ ഒഴിവാക്കിയതുമല്ല. ഈ ആയത്തിറങ്ങിയ ശേഷവും അതിന് മുമ്പും ഖുർആൻ വരുന്നതിന് മുമ്പും നബി തങ്ങൾ വരുന്നതിന് മുമ്പുമൊക്കെ വഇയ്യാക നസ്തഈൻ ആശയം ലോകത്തുണ്ട്. നബി വന്നപ്പോഴല്ല ഈ ആശയം ഉണ്ടായത്. അത് ആദം നബി ഇസ്ലാം മുതൽ സ്വീകരിച്ച ആശയമാണ്, തൗറാത്തിന്റെ ആശയമാണ്, ഇഞ്ചീലിന്റെ ആശയമാണ്. അത് ലോകത്തെ മൊത്തം സ്വീകരിക്കാൻ പഠിപ്പിച്ച ആശയമാണ്. അല്ലാതെ വതആവനു എന്ന ആയത്തിറങ്ങിയപ്പോൾ ഇന്ന് കുറച്ച് ആൾക്കാർ ഒഴിവാക്കിയൊന്നുമല്ല. ഇവിടെ മാറ്റമുണ്ടായി. അതേപോലെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവ്, അഭൗതികമായ കഴിവ് അള്ളാഹു തആലാക്ക് മാത്രമാണ് എന്ന് പറഞ്ഞെടുത്തുനിന്ന് പിന്നെ മാറി ജിന്നും മലക്ക് അഭൗതികമാണ് എന്ന് വന്നു. അപ്പൊ സ്വാഭാവികമായും കുറെ ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നും വന്നു. ഇപ്പൊ മലക്കമ്മടിയാണ്. ഇപ്പൊ കണ്ടുപിടുത്തം എന്താണ്? യഥാർത്ഥ അഭൗതികം അല്ലന്നെ ഉള്ളൂ, ജിന്നും മലക്കൊന്നല്ല. എന്നാ പിന്നെ എങ്ങനെ എല്ലാം ശിർക്കായി മാറുക? കാരണം എന്താ അറിയോ? ഇപ്പൊ ചോദ്യങ്ങൾ വരികയാണ്, ജിന്ന് ഉപദ്രവിക്കുന്നു വിചാരിച്ചാൽ ശിർക്കാവണ്ടേ? അതിന് ഉത്തരമില്ല. ജിന്ന് സഹായിക്കുന്നു വിശ്വസിച്ചാൽ, പ്രതീക്ഷിച്ചാൽ ആ പ്രതീക്ഷ ശിർക്കാവണ്ടേ? ഉത്തരമില്ല. ഒറ്റ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മതി. ജിന്നും മലക്കും കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ ഇപ്പുറത്താണോ? ഇതിന് മാത്രം ഉത്തരം കിട്ടിയാൽ എല്ലാ പ്രശ്നം തീരും.
ബാക്കിയൊന്നും വേണ്ട. ജിന്നും മലക്കും കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ ഇപ്പുറത്താണോ? അപ്പുറത്താണ് എന്നാണോ എങ്കിൽ സമസ്തക്കാരുടെ വാദം അതാണ്. ഇപ്പുറത്താണ് എന്നാണോ എങ്കിൽ നിങ്ങൾ വിസ്തത്തിനാശയം സ്വീകരിച്ചു കഴിഞ്ഞു. ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇതിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല. സോഷ്യൽ മീഡിയ മുഴുവൻ സംവാദത്തിനുണ്ടോ ചോദിച്ചിറക്കുന്ന മനുഷ്യന്മാർ പോലും അവരോട് പോലും ഈ ചോദ്യം ചോദിച്ചപ്പോൾ അതിനുത്തരമില്ല. ജിന്നും മലക്കും കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ ചോദിച്ചപ്പോൾ അത് പിന്നെ പറയാതെ. എന്താ അത് പിന്നെ പറയണത്? എന്തേ പറയാൻ ധൈര്യമില്ലാത്തത്? അവിടെയാണ് പ്രശ്നം. അപ്പുറത്താണ് എന്ന് വന്നു കഴിഞ്ഞാൽ ശിർക്ക് വന്നു, റബ്ബിൽ പങ്കു ചേർത്തു. ഇനി അവർ ഇടപെടുന്നു വിശ്വസിച്ചാൽ ശിർക്കാവണം, അവർ ഉപദ്രവിക്കുന്നത് പേടിച്ചാൽ ശിർക്കാവണം, സഹായം പ്രതീക്ഷിച്ചാൽ ആ പ്രതീക്ഷ ശിർക്കാകണം. അത് പറയേണ്ടി വരുന്നവർക്കറിയാം. ആ പേടി തന്നെയാണ് അത്തരം ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ അവരിപ്പോൾ ശ്രമിക്കുന്നത്. എന്നിട്ട് അതിന് മറ്റൊരുപാട് ദുർന്യായങ്ങൾ കണ്ടെത്തി. ഒരിക്കൽ പറഞ്ഞു അഭൗതികമായ കാര്യകാരണ ബന്ധമുണ്ട്, ഭൗതികമായ കാര്യകാരണ ബന്ധമുണ്ട്. അത് പിന്നെ കേട്ടില്ല, ഒരു സ്ഥലത്തേ കേട്ടുള്ളൂ. അഭൗതികമായ കാര്യകാരണ ബന്ധം, ഭൗതികമായ കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞാൽ ആ കോലത്തൊന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചു. അതിനിടക്കാലത്ത് വന്നിട്ട് പറഞ്ഞു വസീത്തു ശിർക്കൊക്കെ ശിർക്ക് തന്നെയാണ്, വസീത്തു ശിർക്കൊക്കെ ശിർക്ക്. എന്നാ പിന്നെ ശിർക്ക് പറഞ്ഞ പോലെ. പണ്ട് പേരോട് മുസ്ലിം ചോദിച്ചത് എയർപോർട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലെത്തുമെന്ന് എന്ന് പറഞ്ഞ പോലെയാണ് വസിയത്തു ശിർക്ക്, ശിർക്കിലേക്കുള്ള വസീലകൾ, ശിർക്കിൻ്റെ വഴികൾ, ശിർക്കിലേക്കുള്ള മാർഗങ്ങൾ, അതൊക്കെ ശിർക്ക് തന്നെയാണ് എന്ന പുതിയ കണ്ടുപിടുത്തവും ഈ അടുത്ത കാലത്തായി വന്നു. മാത്രവുമല്ല, സൃഷ്ടി കഴിവ് അതേപോലെ മനുഷ്യ കഴിവ് എന്നുള്ളത് മുജാഹിദ് പ്രസ്ഥാനം 100 കൊല്ലമായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 ഉപയോഗിച്ചതാണ്. കഴിഞ്ഞ അവതരണങ്ങളൊക്കെ നമ്മൾ ആവർത്തിച്ച് കേട്ടത്. KM മൗലവി മുതലുള്ളത് പറഞ്ഞ സൃഷ്ടി കഴിവിനപ്പുറമെന്നും മനുഷ്യ കഴിവിനപ്പുറമെന്നും എല്ലാം പറഞ്ഞത് ആരാണത് പറയാത്തത്? ആരാ പറയാത്തത്? അന്ന് മുതൽ ഇന്ന് വരെ പറഞ്ഞു പോകുന്ന കാര്യമാണ്. മടവൂർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അന്ന് നമുക്കെതിരെ KNM-നെതിരെ ഒന്നിച്ച് നിന്ന കാലത്ത് അവരാക്ഷേപിച്ച കാര്യമാണ് നിങ്ങൾ മനുഷ്യ കഴിവ് മാറ്റി സൃഷ്ടി കഴിവാക്കി. അന്ന് അനസ് മൗലവി അടക്കമുള്ള ആളുകളാണ് അതിന് മറുപടി കൊടുത്തത്. ഇപ്പം അവസാനം അനസ് മൗലവിയെ സ്റ്റേജിലെത്തി അനസ് മൗലവിയുടെ പ്രസംഗത്തിന് ആമുഖം പറഞ്ഞ KNM-ന്റെ സമുന്നതനായ നേതാവ് അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ? പണ്ട് KM മൗലവിയോ ചില പണ്ഡിതന്മാരോ ഒക്കെ ഒരു പക്ഷേ സൃഷ്ടി കഴിവെന്നൊക്കെ എഴുതിയിട്ടുണ്ടാകും, അത് വിഷയാക്കണ്ട, ഓലൊക്കെ പഴയ കാലത്ത് മുസ്ലിയാക്കന്മാരല്ലായിരുന്നു, അന്ന് എഴുതിയതാണ്. കേട്ടോ നിങ്ങൾ അപകടം പിടിച്ച ഒരു വാദം.
വിസ്ഡത്തിന്റെ ആൾക്കാർ ഈ കാര്യകാരണ ബന്ധങ്ങളെ സൃഷ്ടിയുടെ കാര്യകാരണ ബന്ധം എന്നാക്കിയിട്ട് നമ്മുടെ മുമ്പുള്ള പണ്ഡിതന്മാരെ പാവങ്ങൾ നേരെ പോ നേരെ വാ ഇങ്ങനെ ജിന്നുവാദം വരുന്നെന്ന് അവർക്കറിയില്ല. അവർ മനുഷ്യൻ്റെ കാര്യകാരണ ബന്ധം എന്നതിന് പകരം ആരെങ്കിലും പണ്ഡിതന്മാർ സൃഷ്ടിയുടെ എന്ന് എഴുതി പോയിട്ടുണ്ടാവാം, പറഞ്ഞു പോയിട്ടുണ്ടാവാം.
ഖുറാഫികൾ കാണിക്കാറില്ലേ, അൽ മുർഷിദിൽ നബിദിനം ആഘോഷിക്കണം മുജാഹിദ് നേതാവ് പറഞ്ഞു എന്ന്. ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല, ഞെട്ടേണ്ട കാര്യമില്ല. അൽ മുർഷിദിലുണ്ടാവും, പഴയ അൽമനാറിലും വന്നിട്ടുണ്ടാവും. ഞെട്ടണെന്തിന്? അവരൊക്കെ മുസ്ലിയാക്കന്മാരല്ലായിരുന്നു.
കണ്ടോ, അവരൊക്കെ മുസ്ലിയാക്കന്മാരല്ലായിരുന്നോ? നഊദു ബില്ലാ. എന്താ സംഭവിച്ചു നിങ്ങൾക്ക്? ആരാ സൃഷ്ടി കഴിവ് എഴുതിയത്? KM മൗലവി എഴുതി, MCC എഴുതി, അതേപോലെ വക്കം മൗലവി എഴുതി, അമാനി മൗലവി എഴുതി, ഉമർ മൗലവി എഴുതി എന്നിട്ട് പറയാം അവരൊക്കെ മുസ്ലിയാക്കന്മാരല്ലായിരുന്നുവോ? ഏതുപോലെ നബിദിനാഘോഷം അൽ മുർഷിദ് വന്ന പോലെ. ഇതാ കഴിഞ്ഞ ആഴ്ച പരപ്പനങ്ങാടിയിൽ മടവൂർ വിഭാഗം ചോദിച്ചത് പറഞ്ഞവരവിടെ അതൊക്കെ പഴയ കാലത്ത് എഴുതിപ്പോയതാണ് നബിദിനാഘോഷം എഴുതിയതുപോലെ. അതേ വാചകം, വാചകത്തിൽ പോലും മാറ്റമില്ലാതെ, വാചകത്തിൽ പോലും മാറ്റമില്ലാതെ അത് അതേപടി ഇവിടെ വീണ്ടും പറയാൻ KNM വേദികൾ ഉപയോഗിക്കുന്നിടത്തേക്ക് ഇപ്പം അവരെത്തി. അപ്പൊ സൃഷ്ടി കഴിവ് എന്ന് നമ്മുടെ നേതാക്കന്മാരാരും പണ്ട് എഴുതി പോയിട്ടുണ്ടാകാം. ഓലെ നെട്ടിപ്പോവൊന്നും വേണ്ട, ഓലൊക്കെ പഴയ മുസ്ലിയാക്കന്മാരല്ലേ എന്നാ. സഹോദരന്മാരെ, എത്ര വലിയ ഗൗരവമുള്ള പ്രയോഗമാണ് ഈ പ്രയോഗിക്കുന്നത്. അവര് മുസ്ലിയാക്കന്മാരായ കാലത്തല്ല എഴുതിയത്, ജംഇയ്യത്തുൽ ഉലമന്റെ പ്രസിഡന്റായ കാലത്താണ് എഴുതിയത്. അതെന്താ നിങ്ങൾ കാണാതെ പോയത്? തരക്കേടില്ല, KM മൗലവി മുജാഹിദാണ് മുമ്പ് എഴുതിയതാണെങ്കിലും ഓക്കെ, അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവായി, ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി, KNMന്റെ പ്രസിഡന്റായി ജീവിച്ച കാലത്താണ് ഇതൊക്കെ എഴുതുന്നത്. അതും ഔദ്യോഗികമായ പ്രസിദ്ധീകരണത്തിന് അത് പ്രസിദ്ധീകരിച്ചതോ ജംഇയ്യത്തുൽ ഉലമയുമാണ്. KJU ആണ് പ്രസിദ്ധീകരിച്ചത്. അദ്ദുആ വൽ ഇബാദ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത് ജംഇയ്യത്തുൽ ഉലമയാണ് 1932. അതിലാണ് KM മൗലവി സൃഷ്ടി കഴിവ് എന്ന് പരാമർശിച്ചത്. ആ ജംഇയ്യത്തുൽ ഉലമയാണ് സമസ്തയുമായി സംവാദം നടത്താൻ തീരുമാനിച്ച് 950 എഴുത്തുകുത്തുകൾ നടത്തിയത്. അന്ന് പ്രസിഡന്റാണ് KM മൗലവി, സെക്രട്ടറിയാണ് MCC മൗലവി. അവരാ എഴുതിയത്. എന്നിട്ടാ പറഞ്ഞത് അവരൊക്കെ പഴയ മുസ്ലിയാക്കന്മാരല്ലേ. നിങ്ങൾക്ക് തള്ളേണ്ടി വരും, തള്ളേണ്ടി വരും. ഇവിടെ ജിന്ന് തേട്ടമൊന്നുമല്ല വിഷയം. ഇപ്പോഴുള്ള കണ്ടുപിടുത്തം എന്താ അറിയോ? എല്ലാ തർക്കങ്ങളെയും ഈ ജിന്ന് തേട്ടത്തിലേക്ക്, ഇസ്തിയാനത്തിലേക്ക് പരിമിതപ്പെടുത്താനാ ഇപ്പൊ പരിശ്രമം. ഇപ്പൊ ഭൗതിക ഭൗതികം വിഷയം മാറ്റിയതോ അതേപോലെ മനുഷ്യ കഴിവ് സൃഷ്ടി കഴിവ് മാറ്റങ്ങളോ അതൊന്നും ഇപ്പൊ വിഷയമല്ലാതാക്കാൻ വേണ്ടി ബോധപൂർവ്വം ശ്രമിക്കുക. ഇപ്പൊ ആകെ ചർച്ച എന്താ? ജിന്നോട് തേടാൻ പറ്റുമോ പറ്റൂലേ? ഇതാണ് ഏറ്റവും വലിയ മർമ്മം എന്നിടത്തേക്കാണ് ഇപ്പൊ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതിവിടെ വിഷയമേ അല്ല. ഇവിടെ ആരാ ഇസ്തിയാനത്തിന് പോണത്? ഒരാളും ഒരു ഇസ്തിയാനത്തിനോടും പോകുന്നില്ല, ജിന്നുമായി ഒരു ബന്ധത്തിനും പോകുന്നില്ല, ഒരു നിലക്കും പോവുകയുമില്ല. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അതിവിടെ തർക്ക വിഷയമേ അല്ല, അതിവിടെ അടിസ്ഥാനമായ വിഷയമേ അല്ല. ഇവിടെ അടിസ്ഥാനം എന്താണ്? കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമാണോ അതല്ല ജിന്നിനും മലക്കിനുണ്ടോ? ഇതാണ് വിഷയം.
സഹായം തേടാൻ ഒരാളും പോകൂല, അവർ പോകാൻ പറ്റൂല. സഹായം തേടൽ മാത്രമല്ല, ഇസ്തിഖ്ദാമ് പോലും പാടില്ല, ഒരിടപാടും പാടില്ല, ഒരു ബന്ധവും പാടില്ല എന്ന് ആവർത്തിച്ച് പ്രസംഗിക്കുന്ന മനുഷ്യന്മാർക്ക് പിന്നെ എന്ത് ഇസ്തിയാനത്ത്? മനുഷ്യന്മാർ പോലും ഇസ്തിയാനത്ത് നടത്താൻ പൊതുവെ നമുക്കൊക്കെ മടിയല്ലേ? പറയാനുള്ള അല്ലാണ്ട് പറയാ, നവാക്യമ ചെയ്യാനുള്ളത് ചെയ്യുക. തമ്മിൽ തമ്മിൽ മനുഷ്യന്മാർ പോലും പരമാവധി ചോദിക്കാതെയും ആശ്രയിക്കാതെയും ഒരാളെയും ആ നിലക്ക് അവലംബിക്കാതെയും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചു പോകാനാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെ ജിന്നോട് തേടുക? ഇപ്പൊ കണ്ടുപിടുത്ത ശ്രമം അതാണ്. ഈ അഭിപ്രായ വ്യത്യാസം മുഴുവൻ ജിന്നു തേട്ടത്തിലേക്ക് ഒതുക്കാനാണ് ഇപ്പൊ ശ്രമിക്കുന്നത്. ഇപ്പൊ അത് നാട് മുഴുവൻ ഇപ്പൊ സോഷ്യൽ മീഡിയയിലും അല്ലാത്തതൊക്കെ ഇപ്പൊ വിഷയം എന്താ? ജിന്ന് തേട്ടത്തിൽ ശിർക്കല്ലാത്തുണ്ടെന്നോ? അപ്പൊ എന്തായി തർക്കപ്പം? ജിന്ന് തേട്ടം പറ്റുമോ പറ്റൂലേ? ജിന്ന് തേട്ടത്തിൽ വേറെ വല്ല വകുപ്പുണ്ടോ ഇല്ലേ? ഇതല്ല തർക്കം ഇവിടെ. നേരെ മറിച്ച് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ കഴിവ്, അഥവാ അദൃശ്യമായ കഴിവ്, അഥവാ അഭൗതികമായ കഴിവ് അല്ലാഹു തആലാക്ക് മാത്രമാണെന്ന് മുജാഹിദുകൾ, അല്ല പടപ്പുകൾക്കുണ്ട് എന്ന് സമസ്തക്കാർ, ജിന്നിനും മലക്കിനും ഉണ്ട് എന്ന് ഇപ്പോൾ മർക്കസ് ദഅവക്കാരും അതേപോലെ സീട്ടവർക്കാരും. ഇതാണ് അടിസ്ഥാന അഭിപ്രായ വ്യത്യാസം. അതിൽ തീരുമാനമായ പിന്നെ ജിന്ന് തേട്ടും അല്ലാത്ത തേട്ടും ഒക്കെ തീരുമാനമാവും. അതൊക്കെ ഇതിൽ നിന്നുണ്ടായി വരുന്ന മറ്റു അനുബന്ധമായ വിഷയങ്ങൾ മാത്രമാണ്. ഏതായാലും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് KM മൗലവി റഹിമഹുല്ലാഹ് എഴുതിയത് പോലും KM മൗലവി പഴയ മുസ്ലിയാരാണ് എന്ന് പരസ്യമായി സ്റ്റേജിൽ പ്രസംഗിക്കുന്നതിലേക്ക് എത്തി. ഇതിന് ശേഷം പ്രസംഗിച്ചത് അനസ് മുസ്ലിയാർ അവിടെ 1.5 മണിക്കൂർ സമയം ഒരു വാക്കെങ്കിലും പറഞ്ഞോ അദ്ദേഹം പറഞ്ഞത് ശരിയല്ലാന്ന്? ഇല്ലല്ലോ. സഹോദരങ്ങളെ, തള്ളേണ്ടി വരും, മൊത്തം തള്ളേണ്ടി വരും. എല്ലാ പാരമ്പര്യത്തെയും തള്ളിക്കളഞ്ഞുകൊണ്ടല്ലാതെ ഈ പുതിയ വാദം സ്വീകരിക്കാൻ കഴിയില്ല. അതാ മർക്കസുകാർക്ക് സംഭവിച്ചത്. തള്ളി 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 അവസാനം ബുഖാരിയെ തള്ളി, മുസ്ലിമിനെ തള്ളി, എല്ലാ മുൻഗാമികളും തള്ളി, മൻഹജും വേണ്ടെന്ന് പറഞ്ഞു. അവസാനം ഖുർആനും ബുദ്ധിയുമാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എന്ന് എഴുതുന്നിടത്തേക്ക് അവരെത്തി. മർക്കസ് ദഅവ അവസാനം പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണം അതാണ്. ഒന്നാം പ്രമാണം ഖുർആന്, അതേപോലെ ബുദ്ധി, അതാ ഒന്നാം പ്രമാണം. പിന്നെ ഹദീസ് വരുന്നുള്ളൂ എന്നാ. അവിടേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ ഈ മുൻഗാമികളെ പറഞ്ഞെടുത്ത് നിൽക്കേണ്ടി വരും. എന്ന് മാത്രമല്ല, ഈ പരിണാമങ്ങൾക്കിടയിൽ ഈ അനസ് മുസ്ലിയാർ തന്നെ ഇടയ്ക്ക് പറഞ്ഞു പോയി. പണ്ട് സമസ്തക്കാരുമായി മറുപടി പറഞ്ഞപ്പോൾ, അതേപോലെ മർക്കസ് ദഅവയ്ക്ക് മറുപടി പറഞ്ഞപ്പോൾ ഇങ്ങനെ ചില വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മറുപടിയാണ്, മറുപടി വാദമല്ല. ഏയ്, മറുപടി വാദമല്ല. കേട്ടോ നിങ്ങൾ അദ്ദേഹം പറഞ്ഞത്.
അതുകൊണ്ട് ദുർബല ഹദീസിന് മറുപടി പറയുമ്പോൾ അതിൽ ജിന്നുണ്ട് എന്ന് പറഞ്ഞാലും മലക്കുണ്ട് എന്ന് പറഞ്ഞാലും ഇനി വേറെ ആരെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാലും അതൊക്കെ ആ മറുപടിയിൽ അവസാനിക്കും, ഖണ്ഡനത്തിൽ അവസാനിക്കും. അത് പിന്നീട് കൊണ്ടുവന്നിട്ട് അവിടെ മറുപടി പറഞ്ഞപ്പോൾ അത് പറഞ്ഞില്ലേ, അവിടെ ജിന്ന് എന്ന് പറഞ്ഞില്ലേ, അവിടെ മലക്ക് എന്ന് പറഞ്ഞില്ലേ, ആ രൂപത്തിൽ വിശദീകരിച്ചില്ലേ? ഈ രൂപത്തിലുള്ള മറുചോദ്യങ്ങൾക്ക് അവിടെ ഒരു സ്ഥാനമില്ല. ഖണ്ഡനങ്ങൾ ആ രൂപത്തിലാണ് വരിക. അതാണ് മറുപടി വാദമല്ല എന്ന് പറഞ്ഞത്.
അപ്പൊ മറുപടി വാദമല്ല.
പിന്നെന്താ മറുപടി? അത് അപ്പം തൽക്കാലം പറയാം. ഇവിടെ ഖണ്ഡനത്തിന് പറയും, അതവിടെ കഴിഞ്ഞു. സംവാദത്തിന് പറയും, അതവിടെ കഴിഞ്ഞു. മുഖാമുഖത്തിന് പറയും, അതവിടെ കഴിഞ്ഞു. മറുപടി വാദമല്ല. പക്ഷെ വാദം മറുപടിയാകുമോ? മറുപടി വാദമല്ല, ആയിക്കോട്ടെ, വാദം മറുപടിയാണോ? എന്താ അറിയോ? കാരണം പണ്ട് പറഞ്ഞ മറുപടിയൊക്കെ ഇങ്ങനെ മൂപ്പിലേക്ക് വന്ന് കുത്ത ഉള്ളിലേക്ക് ഇങ്ങനെ എത്ര ജിന്നിമ കൂടാൻ നോക്കിയാലും നമ്മളെ മുഹൂർത്തം എന്താ ചെയ്യുക? മൂപ്പനെ മറുപടി ഇട്ട് കൊടുക്കും പഴയതിങ്ങനെ. നമ്മളിനി വേറെ പറയേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ നാല് ഭാഗത്തും ജിന്ന് വരുന്ന പോലെ വരിക മൂപ്പരത്തേക്ക്. അപ്പം കണ്ടുപിടിച്ച അതൊക്കെ ഞാൻ അന്ന് മറുപടി പറഞ്ഞാണ്, മറുപടി വാദമല്ല. പിന്നെ എങ്ങനെ മൂപ്പരഞ്ഞ് മറുപടി പറയാൻ വിളിക്കുക? എങ്ങനെ മറുപടിക്ക് വിളിക്കുക? എങ്ങനെ മൂപ്പരെ സംവാദത്തിനിരിക്കുക? കാരണം എന്താ, അതൊന്നും വാദമല്ല, അത് അപ്പം പറഞ്ഞാണ് എന്ന് പറയില്ലേ. സഹോദരന്മാരെ, മറുപടി വാദമല്ല എന്ന ലോകത്തിനെ ആരും പറയാത്ത ഒരു പുതിയ വാദം വരെ പറയേണ്ടി. ഈ പറഞ്ഞത് കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമോ? അള്ളാഹു അഅലം. കാരണം ഇതും മൂപ്പര് മറുപടി പറഞ്ഞാണ്. ഇതെന്തിനാ പറഞ്ഞത്? നിങ്ങൾ പണ്ടിങ്ങനെ ചോദിച്ചപ്പോൾ നിങ്ങൾ മറുപടിയാണെന്ത്? മറുപടി വാദമല്ല. അപ്പൊ ഇതൊരു മറുപടിയാണ്, ഇത് വാദമാണോ? എന്തിനാ ഈ വക എടുക്കാറൊക്കെ നിൽക്കുന്നത്? ഒന്നൊക്കെ തീർത്തു പറയാ, മർക്കസ് ദഅവക്കാർ പറഞ്ഞ ആശയമാണ് ശരി, ഞങ്ങളത് സ്വീകരിക്കുന്നു, എന്നാൽ പിന്നെ ഓക്കെ കഴിഞ്ഞു, വേറെ പിന്നാലെ കൂടെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ തിരുത്തി പോരുക, അതേ മാർഗമുള്ളൂ. മർക്കസ് ദഅവക്കാർ പറഞ്ഞോളി, അത് ന്യായമാണ്, സത്യമല്ലെങ്കിലും ഒരിക്കലും അവർക്കതിൽ ആത്മാർത്ഥമുണ്ട്. അതുകൊണ്ട് ആ വാദം സ്ഥാപിക്കാൻ ബുഖാരിയെ തള്ളണോ? ഒരു തയ്യാറാണ്. 3150 ഹദീസ് നമ്മൾ എണ്ണിക്കൊടുത്തല്ലോ, തള്ളിയത് വല്ലതും മിണ്ടിയോ? പിന്നെ ചോദിച്ചെന്താ അറിയോ? ആ 3150 ഹദീസ് ഇവിടെ വന്ന് വായിച്ച അർത്ഥം വെക്കാൻ ധൈര്യം ഉണ്ടോന്നാ? അതാണ് ഇപ്പോൾ അവസാനത്തെ ചോദ്യം. എളുപ്പമുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആയിരക്കണക്കിന് ഹദീസ് തള്ളേണ്ടി വരും. എന്നാലും ശരി, മർക്കസിന്റെ വാദമാണ് ശരി, ഞങ്ങൾ അതിലേക്ക് മടങ്ങുന്നു, നിങ്ങൾ പ്രഖ്യാപിച്ചോളി. ശരിയിട്ട് അവിടെ നിങ്ങൾ എടുത്തോളി, കുഴപ്പമില്ല, ഇനിയിപ്പോൾ അതിനും നമുക്ക് ആവശ്യമില്ല. പക്ഷേ നിങ്ങളാണ് ഒറിജിനൽ വാദിക്കുകയും അവരന്ന് KNM ഉന്നയിച്ച ജിന്നുവാദി, ജിന്നൂരി, നവയാഥാസ്ഥികളടക്കമുള്ള അത്തരം ഇരട്ടപ്പേരുകളെ ഇങ്ങോട്ട് ആരോപിക്കുകയും ചെയ്യുമ്പോൾ ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, തിരിച്ചറിഞ്ഞ് രക്ഷപ്പെട്ടാൽ നന്നു. ഇവിടെ അഹ്ലുസുന്നക്കൊന്നും പരിചയമില്ലാത്ത, മുജാഹിദ് പ്രസ്ഥാനത്തിന് പരിചയമില്ലാത്ത, ലോകത്തൊരാളും പറഞ്ഞിട്ട് പോലുമില്ലാത്ത പുതിയ പുതിയ വാദങ്ങളെ സ്വന്തമായി ആലോചിച്ചുണ്ടാക്കി എന്താണോ അപ്പവായിൽ വരുന്നത് അതങ്ങ് വിളിച്ചു പറഞ്ഞ് രക്ഷപ്പെട്ടു പോവുകയും പിന്നീട് നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ ചോദിക്കുമ്പോൾ ഏയ് അത് മറുപടിയാണ്, അത് വാദമല്ല എന്നുവരെ വിചിത്രമായി പറയുകയും ചെയ്യുന്നിടത്ത് എന്തിനാ സഹോദരന്മാരെ പരലോകം നഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് ഇനിയെങ്കിലും വിഷയങ്ങൾ പഠിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ പരലോകത്ത് രക്ഷപ്പെടാമെന്ന് സൂചിപ്പിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.